മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററുകളിലേക്ക് തിരിച്ചെത്തുകയാണ്. ഏതൊരു മലയാളിക്കും എത്ര കണ്ടാലും മതിവരാത്ത മലയാള സിനിമ വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ സിനിമാ ആരാധകരും അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ഒരുപാട് സന്തോഷിക്കുകയാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മലയാളികളുടെ സ്വന്തം Shobhana തമിഴ്നാട്ടിലെ മണിച്ചിത്രത്താഴ് സിനിമയുടെ പ്രിവ്യൂ കണ്ടതിനു ശേഷം ഉള്ളിലൊരു സങ്കടം പങ്കുവയ്ക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, ആ സിനിമയിലെ പകുതി താരങ്ങളും ഇന്ന് നമ്മോടൊപ്പം ഇല്ല എന്നതാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയ്ക്ക് ഇന്നും ജീവൻ നൽകുന്നത് അവരെല്ലാമാണ്. കാട്ടുപറമ്പനും തമ്പിയും ഉണ്ണിത്താനും ബാസുരയും ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടുമെല്ലാം ആ ചിത്രത്തിന് നൽകിയ ഊർജം ആരാലും മറക്കാൻ സാധിക്കില്ല. എന്നെ ശരിക്കും ഒന്ന് നോക്കിക്കേ എന്ന പപ്പുവിൻ്റെ ഡയലോഗും അടുക്കരുത് അടുത്താൽ ഞാൻ മോശക്കാരനുക്ക് മോശക്കാരൻ എന്ന ഉണ്ണിത്താൻ്റെ ഡയലോഗും സണ്ണിക്കുട്ട എന്ന സ്നേഹവും വാത്സല്യവും നിറഞ്ഞ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ ഡയലോഗും ആരും കേട്ടിരുന്നു പോകുന്ന രീതിയിൽ നാഗവല്ലിയുടെ കഥ പറഞ്ഞ ബാസുരയെയും ഒരു സിനിമാ പ്രേമിക്കും മറക്കാൻ സാധിക്കില്ല. കാട്ടുപറമ്പനായി എത്തുന്ന പപ്പു നാഗവല്ലിയെ തളയ്ക്കാനായി ശ്രമിക്കുന്ന വെളിച്ചപ്പാടിന്റെ വേഷത്തിലാണ് സിനിമയിലെ ആദ്യ ഭാഗങ്ങളിൽ കാണുന്നത്. അതിനുശേഷം തെക്കിനിയെ ലക്ഷ്യം വെച്ച് പപ്പുവും തമ്പിയുടെ കഥാപാത്രത്തെ അനശ്വരമാക്കി തീർത്ത നെടുമുടി വേണുവും ഗണേഷ് കുമാറുമെല്ലാം നാഗവല്ലിയെ മാന്ത്രിക ദണ്ഡുകളാൽ തളയ്ക്കാൻ പോകും. പക്ഷേ നാഗവല്ലിയുടെ ചിലങ്കയുടെ ശബ്ദവും നിഴലും കാണുന്ന മൂവരും അവിടെ നിന്ന് ഓടിയകലും. ഏറ്റവും പിറകിലായി പോയ പപ്പു നാഗവല്ലിയുടെ വിരലുകൾ കാണും. പിന്നീട് അങ്ങോട്ട് മനോനില തെറ്റിയ കാട്ടുപറമ്പനെയാണ് സിനിമയിൽ കാണുക. വെള്ളമെന്ന് പറഞ്ഞാൽ ഇന്നും ഏതൊരു മലയാളിയും ഒന്ന് ചാടും. ചെമ്പങ്കോട്ടെ ശ്രീദേവി കൊച്ചിന്റെ ഭ്രാന്ത് മാറിയോ എന്നറിയാൻ ചെമ്പങ്കോട്ടിലെത്തുന്ന കാട്ടുപറമ്പിന് ഒടുവിൽ ഉത്തരവും ലഭിക്കും. അതുപോലെ മലയാളികളുടെ പ്രിയപ്പെട്ട ജോഡികളായ Innocent ഉം KPAC ലളിതയും മണിച്ചിത്രത്താഴിൽ എത്തുന്നത് ബാസുരയും ഉണ്ണിത്താനുമായാണ്. നർമ്മത്തിൽ ചാലിച്ച ഇരുവരുടെയും നിമിഷങ്ങൾ ഇരു കൈയും നീട്ടി മലയാളികൾ സ്വീകരിച്ചു. സിനിമയും പ്രേക്ഷകരും മറ്റെല്ലാ കഥാപാത്രങ്ങളും നാഗവല്ലിയുടെ പുറകെ ആയിരുന്നെങ്കിൽ ഉണ്ണിത്താൻ ആ പഴയ കാർന്നൂരുടെ പിന്നാലെയായിരുന്നു. തമിഴത്തി ഇറങ്ങിയ സ്ഥിതിക്ക് കാർന്നൂരും ഇറങ്ങിയിട്ടുണ്ടാകുമെന്ന് ഉണ്ണിത്താൻ അങ്ങ് വിശ്വസിച്ചു. ഗംഗയുടെ മനസ്സിലേക്ക് നാഗവല്ലിയെ ഒരു കഥയിലൂടെ എത്തിക്കുന്ന ബാസുരയുടെ കഥ പറച്ചിൽ എത്ര കേട്ടാലും മതി വരില്ല. കാലങ്ങൾക്കിപ്പുറവും ആ ഭാഗം മാത്രം വീണ്ടും വീണ്ടും സ്റ്റാറ്റസ് ആക്കുന്നത് നിരവധി പേരാണ്. അതേസമയം തന്റെ ഭർത്താവിന് എന്തോ പറ്റിയെന്ന് പേടിച്ച് കാട്ടുപറമ്പന്റെ അരികിലേക്ക് ഓടുകയും ഏലസുമായി തിരിച്ചെത്തി ആ ഏലസ് ഉണ്ണിത്താനെ കെട്ടിച്ചു കൊടുക്കുന്ന രംഗവും കുടുകുടാ ചിരിക്കുന്ന സിനിമയിലെ പ്രധാന ഭാഗങ്ങളാണ്. തമ്പിയായി എത്തിയ നെടുമുടി വേണുവാണ് മലയാളത്തിന്റെ മറ്റൊരു നഷ്ടം. തെക്കിനിയിൽ തമിഴത്തിയെ ബന്ധിക്കാതെ ഒരു സമാധാനവും തനിക്ക് ലഭിക്കില്ല എന്ന് പലകുറി തമ്പി പറഞ്ഞു. അതിനായി പൂജയും വഴിപാടും നടത്തുന്ന തമ്പി പിന്നീട് അറിയുന്നത് മകളുടെ ദേഹത്താണ് നാഗവല്ലി എന്നാണ്.
ആ രംഗം അദ്ദേഹത്തെ പോലെ അനശ്വരമാക്കാൻ മറ്റാർക്കും കഴിയില്ല. മകളെ പൂട്ടിയിടണം എന്ന് വീട്ടിലെത്തിയ സണ്ണിയുടെ കഥാപാത്രം പറയുമ്പോൾ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കാനേ ആ അച്ഛന് സാധിച്ചിരുന്നുള്ളൂ. പക്ഷേ അപ്പോഴും തമ്പി തന്റെ മുഴുവൻ പ്രതീക്ഷയും വെച്ചിരുന്നത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിലാണ്. അങ്ങനെ അഭിനയത്തിന്റെ പെരുന്തച്ഛൻ മഹാനടൻ Thilakan ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടായി കഥയിലേക്കെത്തുന്നു. പിന്നീട് അങ്ങോട്ട് സിനിമയുടെ ക്ലൈമാക്സ് വരെ Thilakan നിറഞ്ഞാടുകയാണ്. അന്നോളം തമ്പി പുച്ഛിക്കുകയും തെല്ലും വിശ്വസിക്കാത്തതുമായ സണ്ണി എന്ന കഥാപാത്രത്തെ Thilakan ഓർത്തെടുക്കുകയും കെട്ടിപ്പിടിക്കുകയും ആളെ വേണ്ടത്ര പരിചയമില്ല എന്ന് പറയുന്നതുമൊക്കെ തീർത്തും രോമാഞ്ചം നൽകുന്ന നിമിഷങ്ങളാണ്. അമേരിക്കയിൽ നിന്ന് എത്തിയത് വെറും ഒരു ഡോക്ടറല്ല എന്നും സണ്ണി ഉണ്ടെങ്കിൽ സാക്ഷാൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിനെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും പറഞ്ഞു കേൾക്കുമ്പോൾ തമ്പിയും ഉണ്ണിത്താനും ഞെട്ടുന്നതും ശേഷം ചമ്മലൊളിപ്പിച്ചുകൊണ്ട് കസേര പിടിക്കുന്ന രംഗവുമല്ല സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ ജസ്റ്റ് വാവു ആയിരുന്നു. ഇപ്പോൾ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുകയാണ്. Shobhana പറഞ്ഞതുപോലെ ആ സിനിമ വീണ്ടും വെള്ളിത്തിരയിൽ കാണുമ്പോൾ ഇവരൊന്നും ഇന്നില്ലല്ലോ എന്ന സങ്കടം ഓരോ മലയാളിയെയും ചിലപ്പോൾ പിന്തുടർന്നേക്കാം. കാരണം അത്ര കണ്ട് പ്രിയപ്പെട്ടവരായിരുന്നു അവർ മലയാളികൾക്ക്.